പൂജ്യം ഒന്ന് രണ്ട് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം ഒന്ന് ഏഴ് ആറ് പൂജ്യം ഒന്ന് ഏഴ് എട്ട് രണ്ട് പൂജ്യം നാല് എട്ട് രണ്ട് പൂജ്യം നാല് ഒൻപത് ഒന്ന് രണ്ട് നാല് എട്ട് ഒന്ന് രണ്ട് നാല് ഒൻപത് മൂന്ന് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് പൂജ്യം എട്ട് മൂന്ന് ഒന്ന് ഒൻപത് ഏഴ് മൂന്ന് ഒന്ന് ഒൻപത് എട്ട് നാല് പൂജ്യം രണ്ട് മൂന്ന് നാല് പൂജ്യം രണ്ട് ആറ് നാല് രണ്ട് ഒന്ന് മൂന്ന് നാല് രണ്ട് ഒന്ന് ആറ് അഞ്ച് ആറ് പൂജ്യം രണ്ട് അഞ്ച് ആറ് പൂജ്യം ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒന്ന് അഞ്ച് ആറ് രണ്ട് ഒൻപത് അഞ്ച് പൂജ്യം ഒൻപത് രണ്ട് അഞ്ച് പൂജ്യം ഒൻപത് മൂന്ന് ഒന്ന് അഞ്ച് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് ഒൻപത് മൂന്ന് ആറ് മൂന്ന് പൂജ്യം രണ്ട് ആറ് മൂന്ന് പൂജ്യം അഞ്ച് ആറ് ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് മൂന്ന് അഞ്ച് ആറ് പൂജ്യം നാല് മൂന്ന് ആറ് പൂജ്യം നാല് എട്ട് ആറ് നാല് ഒന്ന് മൂന്ന് ആറ് നാല് ഒന്ന് എട്ട് ഏഴ് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് മൂന്ന് പൂജ്യം നാല് ഒന്ന് ഏഴ് മൂന്ന് രണ്ട് ഒന്ന് ഏഴ് മൂന്ന് നാല് ഏഴ് പൂജ്യം മൂന്ന് അഞ്ച് ഏഴ് പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് മൂന്ന് ആറ് എട്ട് രണ്ട് പൂജ്യം അഞ്ച് എട്ട് രണ്ട് പൂജ്യം ഏഴ് എട്ട് രണ്ട് ഒന്ന് അഞ്ച് എട്ട് രണ്ട് ഒന്ന് ഏഴ്.
എട്ട് പൂജ്യം മൂന്ന് അഞ്ച് എട്ട് പൂജ്യം മൂന്ന് ആറ് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് ആറ് എട്ട് അഞ്ച് പൂജ്യം നാല് എട്ട് അഞ്ച് പൂജ്യം ആറ് എട്ട് ഒന്ന് അഞ്ച് നാല് എട്ട് ഒന്ന് അഞ്ച് ആറ് ഒൻപത് ഏഴ് പൂജ്യം ആറ് ഒൻപത് ഏഴ് പൂജ്യം എട്ട് ഒൻപത് ഏഴ് ഒന്ന് ആറ് ഒൻപത് ഏഴ് ഒന്ന് എട്ട് ഒൻപത് മൂന്ന് പൂജ്യം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം രണ്ട് ഒൻപത് ഏഴ് നാല് പൂജ്യം ഒൻപത് ഏഴ് നാല് ഒന്ന്. ഓരോ ദിവസത്തെയും ലോട്ടറി റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്ന റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം റൊട്ടേഷൻ ആയതിനാൽ ഇരുപത്തിനാല് തരത്തിൽ മാറി വരാം. അതുകൊണ്ട് നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം മാറിയ നമ്പറോ, അതായത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്തുണ്ടെങ്കിൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യത നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.